ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ B&B One Tours and Travels സ്ഥാപിച്ച traffic police control booth October 27-ന് രാവിലെ 11-ന് നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് തുറന്നുകൊടുക്കും.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ SHO AS Ansal പങ്കെടുക്കും. പോലീസിന്റെ ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനും കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുന്നതിനുമുള്ള സംവിധാനങ്ങൾ ബൂത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളും ആലേഖനം ചെയ്തിട്ടുണ്ട്. MC റോഡിൽ പാറോലിക്കലിൽ പ്രവർത്തിക്കുന്ന B&B One Tours and Travels ഉടമകളായ ബിജു പേണ്ടാനത്ത്, ബിബീഷ് വേലിമറ്റം എന്നിവരാണ് ബൂത്ത് നിർമ്മിച്ച് പോലീസിന് കൈമാറുന്നത്.
നമ്മുടെ ഏറ്റുമാനൂർ ഒരു ട്രാഫിക് ബൂത്ത് നമ്മൾ നിർമ്മാണം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റുമാനൂർ ടൗണിലെ ട്രാഫിക്കുകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി വെയിലത്തും മഴയത്തും നിൽക്കുന്ന ഹോം ഗാർഡുകാർക്കും പോലീസുകാർക്കും വേണ്ടി B&B One Tour and ട്രാവൽസുകാരാണ് ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടന ചടങ്ങ് തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ഏറ്റുമാനൂർ SHOയുടെ അൻസൽ സാറിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ നാടിന് സമർപ്പിക്കുന്ന വിവരം ഏക സ്നേഹപൂർവ്വം നിങ്ങളെല്ലാവരെയും അറിയിച്ചു കൊടുക്കുന്നു. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന്റെ പോലീസുകാരുടെ സഹായത്തോടെ SHO അതിനുവേണ്ടി ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്തു തന്നു. PWD ഓഫീസിൽ ഞങ്ങൾ ബന്ധപ്പെട്ട് മെയിന്റനൻസുമായി ബന്ധപ്പെട്ടുള്ള PWDയിലെ എയും AXയും അതിന് വേണ്ട സാങ്ഷൻ ഞങ്ങൾക്ക് നൽകുകയും അവരുമായിട്ട് എഗ്രിമെൻറ്റ് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ബൂത്ത് നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നത്.
i4U news, Ettumanoor.